പണ്ടാല മാത്രം അവിടെയിരുന്നു. മറ്റുള്ളവർ പതുക്കെ പടിയിറങ്ങി. കാറിൽ കയറി. കാർ വളവു തിരിഞ്ഞു. പഞ്ചവാദ്യമേളം മൈക്കിൽ കൂടി കേട്ടു. രാധാകൃഷ്ണൻ സ്കൂളിൽ നിന്നു വരുന്നു. അവൻ ഇറയത്തു കയറി. ഒന്നു നിന്നിട്ട് അകത്തേക്കു പോയി. വേരുകളറ്റുപോയ വൃക്ഷങ്ങൾ ഉടൻ വീഴണം. അല്ലെങ്കിൽ ആപത്താണ് മറ്റുള്ളവർക്ക്. മുറ്റത്തിന്റെ അതിർത്തിയിലെ പ്ലാവിന്റെ ചുവടിളകി നിന്നു. അതൊരു പക്ഷേ വളരെ കാലമായി അങ്ങനെ നിൽക്കുകയായിരിക്കാം. പത്മനാഭ, തനിക്കു വിളിക്കാൻ കഴിഞ്ഞു. ശകുന്തളയുടെ കട്ടിൽ അപ്പോഴും ഒഴിഞ്ഞുകിടന്നു. ഇന്നു വരും നാളെ വരുമെന്നു കരുതി കാത്തിരുന്നു. ശകുന്തള അവധി കഴിഞ്ഞു വരുന്നത് ഹോസ്റ്റലിൽ ഓരോരുത്തരും കാത്തിരിക്കും. അവൾ വലിയ ടിന്നുകളിൽ കൊണ്ടുവരുന്ന പലഹാരങ്ങൾ ഓരോരുത്തർക്കും സ്വപ്നമാണ്. അവരൊക്കെ പറയും, സ്വാദുള്ള ഭക്ഷണ സാധനങ്ങൾ കൊണ്ട് വേണം സൽക്കരിക്കാൻ എന്ന്. ഭാവിയിൽ ജതീന്ദ്രമോഹന്റെ വരവിൽ നല്ലൊരു പങ്ക് ഈ മധുര സൽക്കാരത്തിനു ചിലവാകും. പതിനഞ്ചു ദിവസം കഴിഞ്ഞിട്ടും ശകുന്തള വരാതെയിരുന്നപ്പോൾ എല്ലാ പേർക്കും ഉത്കണ്ഠയായി. അവൾക്കെന്തെങ്കിലും അസുഖമാണോ? ആ ഗ്രാമത്തിൽ നിന്ന് വരുന്ന കുട്ടികളില്ല. കാർത്തി ഒരു കത്തയക്കൂ. താൻ ഇതിനിടയ്ക്ക് ഒരു കത്തയച്ചു കഴിഞ്ഞു എന്ന് ചോട്ടി പറഞ്ഞില്ല. ഒന്നുകൂടി എഴുതി. മധുരം കൊടുക്കാനും മധുരം മനസ്സിൽ നിറയ്ക്കാനും കഴിയുന്ന കുട്ടി. അവളുടെ ജീവിതവും മധുരമാണ്. ഒരു ദിവസം ഉച്ചയ്ക്ക് വാർഡൻ തന്നെ ആളയച്ചു വരുത്തി. പഴയ ബ്ലോക്കിലെ അവരുടെ മുറിയിലേക്കു കയറിയപ്പോൾ, ഇരിക്കൂ മിസ് കാർത്തി. ഒന്ന് പരിഭ്രമിച്ചു. ശകുന്തള വരാത്തത് അവളുടെ വിവാഹം കഴിഞ്ഞിട്ടാണ്. അവളുടെ അമ്മ എഴുതിയിരിക്കുന്നു, അവളുടൻ ഗൾഫിൽ പോകും. മിസ്റ്റർ ജതീന്ദ്രമോഹൻ വക്കീൽ പണി മതിയാക്കിയോ? അതാണ് രസം. ശകുന്തളയുടെ വരൻ അദ്ദേഹമല്ല, ഒരു ശെൽവരാജാണ്. ഗൾഫിൽ ഒരു ബാങ്കിൽ ജോലി ചെയ്യുന്നു. ഓ my God! Karti എന്താണ് വിളറുന്നത്? വിശ്വാസങ്ങൾ തകർന്നിട്ടാവും അല്ലേ കുട്ടി? ഇതാണ് ലോകം. ചോട്ടി കുനിഞ്ഞിരുന്നു, ഒന്നും പറയാൻ കഴിയാത്തതുപോലെ. പിന്നെ പതുക്കെ ഉരുവിട്ടു. ശക്കു അങ്ങനെയൊരുത്തിയല്ലായിരുന്നു. ശക്കു ആയിരിക്കില്ല ചിലപ്പോൾ കാരണം. ജതീന്ദ്രമോഹനായിരിക്കും, അല്ലെങ്കിൽ വീട്ടുകാരായിരിക്കും. എനിക്ക് വിശ്വസിക്കാൻ വയ്യ. എന്നാലും എന്തുകൊണ്ടങ്ങനെ സംഭവിച്ചു എന്ന് നമുക്കിപ്പോൾ അറിയില്ല. ഒരുപക്ഷേ ശകുന്തള മിസ് കാർത്തിക് എഴുതുമായിരിക്കും. അതുവരെ നമ്മൾക്ക് അജ്ഞതയിൽ കഴിയാം അല്ലേ മാഡം? ഊഹാപോഹങ്ങളിൽ കഴിയാം, അവർ പറഞ്ഞു. ചോട്ടി മുറിക്കു പുറത്തിറങ്ങി ഏണിപ്പടികൾ ഇറങ്ങി പ്രധാന ഹാളിലെത്തി. നിലക്കണ്ണാടിയുടെ മുമ്പിൽ കൂടി വേണം നടക്കാൻ. തന്റെ മുഖം വിളറി വെളുത്തിരിക്കുന്നു. ചുണ്ടുകളിൽ രക്തമയമില്ല.
ശകുന്തള കണ്ണുകൾ നനഞ്ഞത് സാരിത്തുമ്പുകൊണ്ട് തുടച്ചു. തറവാടിത്തം അവളുടെ മുഖശ്രീയിൽ അലിഞ്ഞു ചേർന്നിരുന്നു. നിശബ്ദയായ ഒരു ഈശ്വരഭക്ത അവളുടെ ധ്യാനം. ലളിതമായ ജീവിതരീതി, ഏറ്റവും വിശുദ്ധിയോടെ സൂക്ഷിച്ച പ്രേമം. ദിവ്യാനുരാഗമെന്ന് താൻ കളിയാക്കിയിരുന്നു. മുത്തൂരംപെട്ടിയിലെ ദേവി അവളെ അനുഗ്രഹിച്ചില്ലേ? ഒഴിഞ്ഞ കട്ടിലിൽ നോക്കി തൻ്റെ കിടക്കയിൽ കിടന്നു. ഒരുപക്ഷെ ശകുന്തള തന്നെ ഒരു പുതിയ പാർട്ട്ണറെ തിരഞ്ഞെടുത്തോ? അതുണ്ടാവില്ല. തൊണ്ണൂറു ദിവസത്തിനിടയിൽ ശകുന്തള മാറുകയോ? എല്ലാം അറിയാതെ സമാധാനമുണ്ടാവില്ല എന്നു തോന്നി. ഇതിനെപ്പറ്റി ആരോടെങ്കിലും പറയണമെന്ന് തോന്നിയിട്ടുണ്ട്. ഓരോ മുഖവും മനസ്സിൽ തെളിയുമ്പോൾ ആ ആൾ പറയാൻ പറ്റിയ ആളല്ല എന്ന് തോന്നും. എന്നും കോളേജിൽ പോകുമ്പോൾ ഒരു വല്ലായ്മ, ആലസ്യം, ശകുന്തള ഇല്ലാത്തതുകൊണ്ട്. സ്വപ്നങ്ങളും യാഥാർത്ഥ്യങ്ങളും എത്ര ദൂരെ എന്ന് തോന്നുന്നു. സത്യം സത്യമായി അംഗീകരിക്കാനും ഉൾക്കൊള്ളാനും കഴിയുന്നവരുണ്ടാകാം. സംഭവിക്കേണ്ടത്, അതായത് ഇതേ സംഭവിക്കാവൂ എന്നതാണ് തൻ്റെ സത്യം. അതല്ലാതായി ഭവിക്കുമ്പോൾ സത്യം കരുവാളിക്കുന്നു. കറുത്ത ലോഹത്തകിടായി അത് അവശേഷിക്കുന്നു. ശകുന്തളയ്ക്കും അതേ വിചാരമുണ്ടാകാം. പക്ഷേ അതു നടപ്പിലാക്കാൻ അവൾ മനസ്സുവെച്ചില്ല, അല്ലെങ്കിൽ ധൈര്യമുണ്ടായില്ല. കീഴടങ്ങൽ സത്യവുമായി അകലെയാണ്. തനിക്കു കീഴടങ്ങാൻ എന്നെങ്കിലും സാധിക്കുമോ? കീഴടങ്ങിയില്ലെങ്കിൽ ചിലപ്പോൾ നഷ്ടങ്ങൾ, ശിക്ഷകൾ ഒക്കെ അനുഭവിക്കേണ്ടി വരും. വാര്യർ സാറിൻ്റെ ഉപദേശമായിരുന്നു രാമായണവും ഭാരതവും വായിക്കണമെന്ന്. രണ്ടും നാട്ടിൽ വെച്ച് വില കൊടുത്തു വാങ്ങി. ടൗണിലെ ഏതോ ബുക്ക് സ്റ്റാളിൻ്റെ മുമ്പിൽ അലയുമ്പോൾ രാധാകൃഷ്ണനെ കണ്ടു. രാമായണവും ഭാരതവും കിട്ടുന്ന കട കാണിച്ചു തന്നു. ഇന്ദുലേഖ കൂടി വായിക്കണമെന്ന് വാര്യർ സാർ പറഞ്ഞിരുന്നു. അതിവിടെ കിട്ടുമെന്ന് തോന്നുന്നില്ല. പാലത്തുങ്കരയിലെ ലൈബ്രറിയിൽ തന്നെ ഉണ്ടാവുമല്ലോ. പാലത്തുങ്കരയിലെ ലൈബ്രറിയോ? അതെ, വല്യച്ഛൻ കിടന്ന മുറിയിൽ മച്ചിൽ മുട്ടുന്ന ചുവരലമാരയില്ലേ, അത് മുഴുവൻ വല്യച്ഛൻ്റെ പുസ്തകങ്ങളാണ്. അതു ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പൂപ്പന് ജീവനാണല്ലോ വായന. ആ പുസ്തകങ്ങൾ അപ്പൂപ്പൻ എടുക്കാമായിരുന്നു, അല്ലെങ്കിൽ കൊടുത്തയക്കാമായിരുന്നു. ഒന്നും എടുത്തില്ലല്ലോ. അവരുടെ രാജ്യവും കൊട്ടാരവും തന്നെ കൈമോശം വന്നപ്പോൾ അതുമാത്രം എടുത്തിട്ട് കാര്യമില്ല. കിരീടവും സിംഹാസനവും ഉപേക്ഷിച്ച് കാട്ടിലേക്ക് പോയ രാജാവിനെയും രാജ്ഞിയെയും പോലെ. ചോട്ടി. ഉപേക്ഷിച്ചോ? അല്ല, ചതിയിൽ നഷ്ടപ്പെട്ടു എന്നു പറയാം. ഒരു കാര്യം ചോട്ടി, കാട്ടിലേക്കല്ല അവർ പോയത്. എൻ്റെ വീട്ടിൽ സാമാന്യം സുഖസൗകര്യങ്ങളൊക്കെയുണ്ട്. തൻ്റെ മുഖം വിളറി. അതുകണ്ടു പറഞ്ഞു. അല്ല, ഞാൻ വെറുതെ പറഞ്ഞതാണ്.
സോറി, ഞാൻ എന്തോ പറഞ്ഞതാണ്. ഇന്ദുലേഖ തപ്പിയെടുക്കാൻ ഇതുവരെ കഴിഞ്ഞില്ല. പഠിത്തം കഴിഞ്ഞു ചെല്ലട്ടെ. അപ്പൂപ്പന്റെ പുസ്തകങ്ങളെങ്കിലും എത്തിച്ചു കൊടുക്കാൻ സാധിച്ചില്ല. അവർ സ്വീകരിക്കയില്ല. നിന്ന നിൽപ്പിൽ ഇറങ്ങിപ്പോയതല്ലേ. താൻ സ്കൂളിൽ നിന്ന് വന്നപ്പോൾ അമ്മൂമ്മയില്ല, അപ്പൂപ്പനുമില്ല. എന്തോ ഒക്കെ നഷ്ടപ്പെട്ട പോലെ നിർത്താതെ കരഞ്ഞു. പപ്പ സ്നേഹം ചൊരിഞ്ഞു തന്നു. ആ ദിവസങ്ങളിൽ വാക്കുകളിൽ കൂടിയും സമ്മാനങ്ങളിൽ കൂടിയും പപ്പായാണ് തന്റെ അഭയമെന്ന് മനസ്സിലാക്കുകയായിരുന്നു. പോയവരൊന്നുമല്ല തന്റെ ആളുകൾ എന്ന് പറഞ്ഞു തന്നു. ആ പപ്പ തന്നെയാണ് അവരുടെ കയ്യിൽ തന്നെ ആദ്യം ഏൽപ്പിച്ചതും. അമ്മൂമ്മയുടെ പേര് തനിക്കിട്ടതും പപ്പായല്ലേ. സന്ദർഭം പോലെ വാക്കുകൾ മാറിപ്പറയാൻ കഴിയുന്നവർ ഈ ഭൂമിയിലുണ്ട്. അവർക്ക് തോന്നാം മറ്റുള്ളവർ വിഡ്ഢികളാണെന്ന്. വിശ്വാസം നഷ്ടപ്പെട്ടവരാണ് തനിക്കു ചുറ്റും. അവരും നടുങ്ങിയിട്ടുണ്ട്. ഒരു ദിവസം അവരുടെ ഭൂമി അവരുടെ ചുവട്ടിൽ നിന്ന് വഴുതി മാറിപ്പോയപ്പോൾ താൻ എവിടെ എത്തിയിരിക്കുന്നു? കുരുവികളുടെ ശബ്ദം തന്നെ ഉണർത്തി. മിരാൻഡയുടെ വരാന്തയിൽ കുരുവികൾ ചാടി നടക്കുന്നു. മുറ്റത്തെ പുൽക്കാടുകൾ ചെത്തിവാരിയിരിക്കുന്നു. മുറ്റത്തിനു വെളിച്ചവും തെളിച്ചവും കിട്ടിയതുപോലെ. പാഠപുസ്തകങ്ങളുടെ പേജുകൾ തുറന്നു. വിശ്വാസത്തകർച്ചയെപ്പറ്റിയുള്ള ഓർമ്മകൾ ഒളിച്ചോടി. താനിപ്പോൾ വിദ്യാർത്ഥിനിയാണ്. ഈ വർഷം കൂടി കഴിഞ്ഞാൽ ഈ സൊല്ല തീരും. പേജുകൾ മറിച്ചപ്പോൾ ചരിത്രരേഖകൾ തെളിഞ്ഞു. ഈ അധ്യായങ്ങൾ കൊണ്ട് ജീവിതത്തിന് ഒരു നേട്ടവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് തോന്നുന്നു. മനസ്സിനെങ്കിലും ഒരു നേട്ടമുണ്ടായാൽ മതിയായിരുന്നു.